ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് പൈപ്പിംഗ്, അതായത് പൈപ്പിംഗ് ത്രെഡ് ഇല്ലാതെ നമുക്ക് ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണ് പൈപ്പിംഗ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസിങ് ചെയ്യാമെന്നും കൂടിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ക്രോസ് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഷോർട്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ബോഡി പാർട്ട് ബോഡി പാർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് എങ്ങനെയാണ് നെക്കിലും അതുപോലെ തന്നെ ആം ഹോളിലും എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് നോക്കാം. നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഡബിളായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്യാതെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഡബിൾ ഡബിളായിട്ട് ചെയ്താണ് കുറച്ചും കൂടെ ഒരു ഫിനിഷിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നെക്കിൽ പൈപ്പിംഗ് കൊടുക്കാം അല്ലേ. അപ്പോൾ നല്ല വശത്താണ് കേട്ടോ വയ്ക്കുന്നത്. ക്ലോത്തിൻ്റെ നല്ല വശം ചീത്ത വശം നോക്കുക. നല്ല വശത്ത് പൈപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല വശത്തു നിന്നാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഡബിളായിട്ട് മടക്കുക. എന്നിട്ട് ഇതേപോലെ വെച്ച് കാലിഞ്ചിൽ റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി കൂടുതലുള്ളത് കട്ട് ചെയ്ത് കളയാം. ഈ നെക്കിൻ്റെ ഈ ഓരോ കോർണർ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഈ ത്രെഡുമ്മിൽ തട്ടാതെ കട്ട് കൊടുക്കുക. ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വശവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കൊടുക്കല്ല, നമ്മൾ ത്രെഡുമ്മ തട്ടാതെ ഇതേപോലെ ഇട്ട ചെറിയൊരു കട്ടിങ് കൊടുക്കുക. ഇനി ഇതുപോലെ മറിച്ച് നമ്മുടെ ഈ ഒരു സീം ഉണ്ടല്ലോ, ഈ സീം അലവൻസ് ഇങ്ങനെ വെക്കരുത്. നമ്മുടെ ഈ ഒരു പീസ്, ഈ ക്രോസ് പീസ് മിൽക്ക് വേണം വെക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഒരു ഒന്നാകെ മടക്കി, മുഴുവനായിട്ട് മടക്കി കൊടുക്കരുത് കണ്ടോ. ഇതുപോലെ കണ്ടോ, പൈപ്പിങ് എങ്ങനെയാണെന്നുള്ളത് അറിയാലോ. പൈപ്പിങ് നമുക്ക് കുറച്ച് ഭാഗം ഇതുപോലെ ഇങ്ങനെ കാണണ്ടേ. അപ്പം ഇവിടെ അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഈ തയ്യൽ തുമ്പ് നമ്മൾ ഉള്ളിലേക്ക് ആക്കുമ്പോഴാണ് നമുക്കൊരു ത്രെഡ് വെച്ച ഫീല് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കട്ടി ഉണ്ടാവും ഈ ഒരു വശത്ത്. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതായത് ഈ ഒരു കുഴി പോലെ കാണുന്നില്ലേ, ഇതിൻ്റെ അരികിൽ കൂടി ഇങ്ങോട്ട് നീങ്ങരുത്, ഈ ഒരു പീസ് മിൽക്കും ആവാതെ ഇതിൻ്റെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഈ ഒരു കുഴിയിലൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. മനസ്സിലായല്ലോ? ഇതിൻ്റെ ബാക്ക് വശം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ നമ്മുടെ തയ്യൽ തുമ്പിനെ ഈ ഒരു പീസിൻ്റെ ഈ ഭാഗത്തേക്ക്, ഈ ഒരു വശത്തേക്ക് വേണം ആക്കി കൊടുക്കാനായിട്ട്. ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കളർ ത്രെഡ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ ത്രെഡ് ഇട്ടിട്ടുള്ളത് കേട്ടോ. സെയിം കളർ ബോഡി പാർട്ടിൻ്റെ സെയിം കളർ ത്രെഡ് ഇടണേ, കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ ഈ ഒരു പൈപ്പിംഗ് പീസിലേക്കും സ്റ്റിച്ചിങ് വന്നിട്ടില്ല, ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുമില്ല കേട്ടോ. അതേ ഈ ഒരു കുഴി പോലെ കാണുന്നില്ലേ, സ്റ്റിച്ച് ചെയ്ത ഈ ഒരു കുഴിയിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ? ഇതേപോലെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൈപ്പ് പൈപ്പിംഗ് എങ്ങനെ ചെയ്യാന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഫേസിങ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. പൈപ്പിങ്ങിന് നമ്മൾ നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്കാണ് കൊടുത്തത് അല്ലേ. ഫേസിങ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക, ചീത്ത വശത്താണ് പോലെ വെച്ച് കൊടുക്കേണ്ടത്. ബോഡി പാർട്ടിൻ്റെ ചീത്ത വശത്ത് ചീത്ത വശത്ത് വെച്ച് നമ്മളിത് സ്റ്റിച്ച് ചെയ്തില്ല, അതുപോലെ കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൂടുതലുള്ളത് കട്ട് ചെയ്ത് കളയുക. ഈ ത്രെഡിൽ തട്ടാതെ ഇനി നമ്മൾ ഈ പീസിനെ ഇതുപോലെ നല്ല വശത്തേക്ക് മുഴുവനായിട്ട് കേട്ടോ, നമ്മൾ പൈപ്പിങ്ങിനെ പകുതിക്കാണ് മടക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, മൊത്തമായിട്ട് ഇതേപോലെ നല്ല വശത്തേക്ക് മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഫേസിങ്ങും പൈപ്പിങ്ങും എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് മനസ്സിലായല്ലോ. പൈപ്പിങ് നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഫേസിങ് കൊടുത്തിട്ടുള്ളത് ചീത്ത വശത്ത് നിന്നും നല്ല വശത്തേക്കും ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതിന് വീതി കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒന്നര ഇഞ്ചായിരുന്നു ആ ഒരു ക്രോസ് പീസിൻ്റെ ഇതെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് ഇഞ്ചൊക്കെ കൂടുതലിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടപ്പോൾ നമ്മളെ ബോഡി പാർട്ട് ഇങ്ങനെ ആയിരിക്കും. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക, അപ്പോഴേ കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ത്രെഡ് എപ്പോഴും സെയിം കളർ ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.